പ്രേക്ഷകപ്രീതി നിർണയിക്കുന്ന ടി ആർ പി റേറ്റിംഗിൽ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ചാനൽ ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിലെ സീരിയലുകൾ ഒന്നിനൊന്ന് മികച്ചതായി എപ്പോഴും ടി ആർ പി റേറ്റിംഗിൽ ഇടം പിടിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വാരത്തെ ടി ആർ പി റേറ്റിംഗ് എത്തുമ്പോൾ നാലാം സ്ഥാനത്തായിരുന്ന Seetha Kalyanam റേറ്റിംഗിൽ കുതിക്കുകയാണ്. മുമ്പിലത്തെ വാരം ഒന്നാം സ്ഥാനത്തെത്തിയ Seetha Kalyanam Vanambadi യെ കടത്തിവെട്ടിയെങ്കിലും ഈ വാരം Vanambadi യാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. ഗായകൻ മോഹൻകുമാറിൻ്റെയും അനുമോളുടെയും ആത്മബന്ധത്തിൻ്റെ കഥ തന്നെയാണ് കഴിഞ്ഞ വാരവും പ്രേക്ഷകരെ ഏറെ ആകർഷിച്ചത്. അനുമോളുടെ അഭിനയം തന്നെയാണ് സീരിയലിൻ്റെ ഹൈലൈറ്റ്. പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരാണ് അനുമോൾക്കുള്ളത്. അനുമോൾ തൻ്റെ മകളാണോ എന്ന് മോഹൻ മനസ്സിലാക്കുമോ എന്നറിയാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷ തന്നെയാണ് Vanambadi യെ മുന്നിലെത്തിക്കുന്നത്. ഒപ്പം അനുമോളുടെ ജീവിതത്തിൻ്റെ ഗതി എന്താകുമെന്നതും പ്രേക്ഷകരെ ആകർഷിക്കുന്നുണ്ട്. ഇതോടൊപ്പം പത്മിനിയുടെയും മമ്മിയുടെയും കുതന്ത്രങ്ങളും കാണാനും പ്രേക്ഷകർക്ക് ഇഷ്ടം തന്നെ. എന്നാൽ Vanambadi യോട് മത്സരിച്ച് Seetha Kalyanam നേരിയ വ്യത്യാസത്തിനാണ് രണ്ടാം സ്ഥാനത്ത് തള്ളപ്പെട്ടത്. സീരിയലിലെ സീത രാജേശ്വരിയെ പാഠം പഠിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്ത് നിന്നും സീരിയൽ മുന്നിലെത്തിയത്. സീതയുടെ വട്ട് അഭിനയവും രാജേശ്വരിയെ നിലയ്ക്ക് നിർത്തുന്നത് കാണാൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണെന്നതുകൊണ്ട് തന്നെ ഒമ്പത് മുപ്പതിൻ്റെ സ്ലോട്ടിലേക്ക് വന്നിട്ടും സീരിയൽ റേറ്റിംഗിൽ മുന്നേറുകയാണ്. അതേസമയം ഒമ്പത് മണിക്ക് ആരംഭിച്ച സ്വാമി അയ്യപ്പൻ കാര്യമായ ചലനങ്ങളൊന്നും തന്നെ ടി ആർ പി റേറ്റിംഗിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം റേറ്റിംഗിൽ രണ്ടാമത് നിന്ന നീലക്കുയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. ആദിയുടെയും ഭാര്യ റാണിയുടെയും അബദ്ധത്തിൽ വിവാഹം കഴിച്ച കസ്തൂരിയുടെയും ത്രികോണ പ്രണയത്തിൻ്റെ കഥ പറയുന്ന നീലക്കുയിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടത് കഥാഗതിയിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഇല്ലാത്തതിനാലാണ്. വിവാഹം കഴിച്ചെങ്കിലും വേലക്കാരി എന്ന വ്യാജേന ആദി കൂട്ടിക്കൊണ്ടുവന്ന കസ്തൂരി അനുഭവിക്കുന്ന വേദനകളാണ് സീരിയലിന് പ്രേക്ഷകരെ കൂട്ടുന്നത്. ഒപ്പം കസ്തൂരി ആദിയുടെ ഭാര്യയാണെന്ന് റാണി അറിയുമോ എന്നുള്ളത് സീരിയലിൻ്റെ ആകാംക്ഷ ഇരട്ടിക്കുന്നു. അതേസമയം ഒരേ സമയത്ത് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന കസ്തൂരിമാൻ ഇപ്പോൾ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് Karuthamuthu നും പിറകിൽ അഞ്ചാം സ്ഥാനത്തായിരുന്നെങ്കിലും ഇപ്പോൾ സീരിയൽ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ജീവയുടെയും കാവ്യയുടെയും കഥയ്ക്ക് ഇടയ്ക്ക് വെച്ചുണ്ടായ ഇഴച്ചിലാണ് സീരിയലിൻ്റെ റേറ്റിംഗ് കുറച്ചത്. എന്നാൽ വീണ്ടും സംഭവബഹുലമായതോടെ സീരിയലിൻ്റെ റേറ്റിംഗ് മെച്ചപ്പെടുകയും ചെയ്തു. വീണ്ടും പ്രണയരംഗങ്ങൾ എത്തിയതോടെ തങ്ങളുടെ പ്രിയ ജോഡികളായ ജീവയെ കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം Karuthamuthu ലെ കഥയിൽ കാര്യമായ ട്വിസ്റ്റുകൾ എത്താത്തത് പ്രേക്ഷകരെ നിരാശപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്ത് തുടരുകയും ചെയ്തു. മുത്തുമോളുടെ രംഗപ്രവേശനത്തോടെ മൂന്നാം സ്ഥാനത്തെത്തിയ സീരിയലിൽ വികൃതയായ സുട്ടുമോൻ എത്തിയിട്ടും കാര്യമായ സംഭവങ്ങൾ ഇല്ലാതെ വലിച്ചു നീട്ടുകയും സീരിയലിന് തിരിച്ചടിയാകുന്നുണ്ട്. ഇതോടെ കഴിഞ്ഞ വാരം അഞ്ചാം സ്ഥാനത്ത് പിന്തള്ളപ്പെടുകയും ചെയ്തു. അതേസമയം റേറ്റിംഗിൽ പിന്നിലാണ് ഭാര്യ സീരിയൽ. ഇതോടെ ഭാര്യ അവസാനിപ്പിക്കുക എന്ന തരത്തിലുള്ള വാർത്തയും വരുന്നുണ്ട്.
Entertainment desk, Cine Life.